ഞാനാണത് അടച്ചു വീട്ടിയതെന്ന് തന്നോട് ആരാ പറഞ്ഞത്? കസേരയിലേക്ക് ഒന്ന് ചാഞ്ഞുകൊണ്ടവൻ ചോദിച്ചു. എനിക്കറിയാം, അവൾ വാശിയോടെ പറഞ്ഞു. അപ്പോ നിനക്കറിയാം നിനക്കൊരു പ്രശ്നം വന്നാ ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് അല്ലേ? അവളുടെ മുഖത്തു നോക്കി അവനത് ചോദിച്ചതും അവൾ ഒന്ന് പതറി. അവൻ്റെ മുഖത്തു നോക്കാൻ കഴിയാതെ അവൾ തലയൊന്ന് താഴ്ത്തി. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചെറു ചിരി വിരിഞ്ഞു. അത് അവൾ കാണാതെ മറക്കുകയും ചെയ്തു. ഹലോ. അവൾ തല താഴ്ത്തി നിൽക്കുന്നത് കണ്ടതും അവൻ വിളിച്ചു. അവൾ തല ഉയർത്തി അവനെ നോക്കി. നിങ്ങൾ തന്നെയാ അത് ചെയ്തത്. എന്നെ തോൽപ്പിക്കാൻ. ഇങ്ങനെയൊക്കെ ചെയ്താ ഞാൻ തിരിച്ചു വരുമെന്ന് കരുതിയോ? അത് കേട്ടതും അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. ഉറക്കെ ചിരിക്കുന്ന അവനെ അവൾ സംശയത്തോടെ നോക്കി. മീനാക്ഷി, നിന്റെ ലോൺ വീട്ടിയത് ഞാൻ തന്നെയാ. പണ്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ലോൺ ഞാൻ വീട്ടിക്കോളാമെന്ന്. അന്ന് നീ സമ്മതിച്ചില്ല. അന്നൊക്കെ ഞാൻ പറഞ്ഞത് നിനക്ക് വേണ്ടി മാത്രമാ. പക്ഷേ ഇന്ന് ഞാൻ ലോൺ വീട്ടിയത് നിനക്ക് വേണ്ടിയല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിന് വേണ്ടിയാ. അവൾ അവനെ സംശയത്തോടെ നോക്കി. ലോണും വീട്ടുചിലവും അനിയത്തിമാരുടെ പഠിപ്പും അതിൻ്റെ ഫീസും അങ്ങനെ നൂറ് നൂറ് ടെൻഷനാ നിന്റെ മനസ്സിൽ. അത് നിന്റെ ശരീരത്തെ ബാധിക്കും. ആ ശരീരത്തിൽ എൻ്റെ കുഞ്ഞുണ്ട്. അപ്പോൾ അത് ആ കുഞ്ഞിനെയും ബാധിക്കും. അതെനിക്ക് സഹിക്കില്ല. നിന്റെ പ്രസവമൊക്കെ കഴിഞ്ഞ് സാവധാനം നീ ആ ക്യാഷ് തന്നാ മതി. എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കിയേ പറ്റൂ. മനസ്സിലായോ? അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയവൻ പറഞ്ഞതും അവൾ വേഗം കണ്ണുകൾ തുടച്ചു. ശരി, എൻ്റെ പ്രസവം കഴിഞ്ഞാ ഞാൻ ഈ കടം വീട്ടും, ഉറപ്പ്. അവൻ്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടന്നു പോകുമ്പോൾ വരുമ്പോൾ ഉണ്ടായിരുന്ന ദേഷ്യമോ വാശിയോ അവളിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് ബഹുമാനം മാത്രം. അത് മാത്രം തോന്നി അവൾക്ക്. എന്നാൽ അവൾ പോകുന്നത് നോക്കി ചെറുചിരിയോടെ നിന്നു ദേവൻ. ഹലോ, ആ രുദ്ര, ഞാൻ മീനാക്ഷിയാ. ആ പറയട്ടത്തി, അത് ഇന്ന് കുറച്ച് ഓവർ ടൈം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് വൈകി. 8 മണിയുടെ ബസ്സിന് പോവാമെന്നാ കരുതിയത്. ഇന്നാ ബസ്സില്ല. നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്നെ ഒന്ന് വീട്ടിലാക്കി തരുവോ? അയ്യോ ഏട്ടത്തി, ഞാനിപ്പോൾ എറണാകുളമാണ്, നാളെ വരൂ. ആണോ? എന്നൊക്കെ ഞാൻ എന്തേലും ചെയ്തോളാം. ഏട്ടത്തി ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ. അയ്യോ അത് വേണ്ട രുദ്ര. ഒന്നുമില്ല ഏട്ടത്തി, അവനെ എന്നെപ്പോലെ കണ്ടാൽ മതി. രുദ്രൻ ഫോൺ കട്ടാക്കി കാർത്തിക്കിൻ്റെ നമ്പർ എടുക്കാൻ നിന്നതും അതിനടുത്തായി ദേവേട്ടൻ എന്ന് സേവ് ചെയ്ത നമ്പർ കണ്ടതും അവൻ വേഗം അതിലേക്ക് വിളിച്ചു. ഹലോ ഏട്ടാ. എന്താടാ? കുറച്ച് ദേഷ്യത്തോടെ ദേവൻ അപ്പുറത്തുനിന്ന് ചോദിച്ചു. ഏട്ടൻ കുടിച്ചിട്ടുണ്ടോ? അത് ചോദിക്കാനാണോ നീ എറണാകുളത്തുനിന്ന് എനിക്ക് വിളിച്ചത്?
ഞാൻ കുടിക്കും, കുടിക്കാതിരിക്കും, നിനക്കെന്താ അതിന്? ഒന്ന് പറയട്ടാ പ്ലീസ്. അവൻ വളരെ താഴ്മയോടെ ചോദിച്ചതും ഇല്ല, കുടിക്കാൻ പോവാണ് അവൻ പറഞ്ഞു. ഏട്ടാ, എന്റെ ഒരു ഫ്രണ്ട് പെരിന്തൽമണ്ണയിലെ അൽഷിഫ ഹോസ്പിറ്റലിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുവോ പ്ലീസ്? എനിക്ക് സൗകര്യമില്ല. അവനോട് നേരെ അങ്ങ് നടക്കാൻ പറ. അവനല്ല, അവളായേട്ടാ. ഒരു സഹായത്തിന് ആരുമില്ലാതെ. ആ മതി മതി, ഞാൻ പോയി നോക്കട്ടെ. പണ്ടാറടങ്ങി ഇന്ന് സുനിക്കുട്ടനുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവനെ വിടായിരുന്നു. അതും പറഞ്ഞ് ഫോൺ കട്ടാക്കിയതും രുദ്രന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വന്നു. ദേവൻ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ കണ്ടത് ടെൻഷനോടെ നിൽക്കുന്ന മീനാക്ഷിയാണ്. ദേവേട്ടനെന്താ ഇവിടെ എന്ന ചോദ്യം അവളിലും വന്നു. അവർ പരസ്പരം നോക്കാതെ വേറെ ആരെയോ തിരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് രുദ്രൻ രണ്ടുപേരുടെ ഫോണിലേക്കും കോൺഫറൻസ് കോൾ വിളിക്കുന്നത്. ഒന്നും ഇങ്ങോട്ട് പറയണ്ട, വേഗം വീട്ടിലേക്ക് പോവാൻ നോക്ക്. അതും പറഞ്ഞ് ഫോൺ കട്ടായതും അവർ പരസ്പരം ഒന്ന് നോക്കി. അവൻ ആക്സിലേറ്റർ കൂട്ടിക്കൊണ്ടവളെ നോക്കാതെ നിന്നു. എന്തു ചെയ്യണം എന്നറിയാതെ അവളും. കയറുന്നുണ്ടോ? അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും അവൻ ചോദിച്ചു. അവൾ മെല്ലെ ബൈക്കിലേക്ക് കയറി. മെല്ലെ വണ്ടിയെടുത്തു അവൻ. പരസ്പരം ഒന്നും മിണ്ടാതെ അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ രണ്ടുപേരുടെ മനസ്സിലും പഴയ ഓർമ്മകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. ദേവേട്ടാ, നമുക്ക് ഒരു നൈറ്റ് ഡ്രൈവ് പോണം. കാറിലല്ല, ബൈക്കിൽ. എന്നിട്ട് ബൈക്കിലിങ്ങനെ പോകുമ്പോൾ ആ കാറ്റിൽ നമുക്ക് തണുക്കും. അപ്പിങ്ങനെ ചേർത്ത് വയറിലൂടെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് ദാ ഇവിടെ കഴുത്തിൽ ഒരു കുഞ്ഞു ഉമ്മയൊക്കെ തന്ന് എനിക്കെന്റെ ദേവേട്ടന്റെ കൂടെ ഈ ലോകം മൊത്തം കറങ്ങണം. ഒന്നൂടെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന് പറയുമ്പോൾ അവളുടെ നെറ്റിയിൽ ചെറുചിരിയോടെ അമർത്തി മുത്തിയിരുന്നു അവൻ. മനസ്സിലേക്ക് അത് വന്നതും ഫ്രണ്ടിലെ കണ്ണാടിയിലൂടെ അവളെ ഒന്ന് നോക്കിയവൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവൾ വേഗം തുടക്കുന്നതും വ്യക്തമായി കണ്ടിരുന്നു. അവൾ അവനെ തൊടാതെ ഇരിക്കുമ്പോഴും അവളുടെ ശ്വാസനിശ്വാസങ്ങൾ അവൻ അറിയുന്നുണ്ടായിരുന്നു. അവളേതോ ഓർമ്മയിലെന്ന പോലെ ഇരുന്നു. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതും അവന്റെ തോളിൽ പിടിച്ചു. വീടെത്തി. എങ്ങോട്ടോ നോക്കി പറയുന്നവനെ നോക്കാതെ അവൾ വേഗം ഇറങ്ങി. Thanks പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും അവനൊന്ന് പുച്ഛിച്ചു നോക്കി അവളെ. അത് കണ്ടില്ലെന്ന് വെച്ച് അവനെ നോക്കാതെ തിരിഞ്ഞു നടന്നു അവൾ. മീനാക്ഷി പിന്നിൽ നിന്നും അവൻ വിളിച്ചതും ഗേറ്റിൽ പിടിച്ചു നിന്ന അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവന്റെ ചോദ്യം കേട്ടതും ഇല്ലെന്ന് തലയാട്ടുമ്പോൾ മനസ്സിൽ അവൾ അലറിക്കരയുകയായിരുന്നു. ശരി, ഞാൻ ഇനി ചോദിക്കില്ല. നിനക്കൊരുപാട് അവസരങ്ങൾ ഞാൻ തന്നു, ഇനിയില്ല. ഇനി നീയായി വന്നാലും അതിനെന്ത് ന്യായം നിരത്തിയാലും ദേവന് മീനാക്ഷിയെ ഇനി വേണ്ട.
വേണ്ടെന്ന് ദേവൻ മനസ്സിൽ ഉറപ്പിക്കുക. രാധികയുമായി ഒരു ദിവസം വരാം ഞങ്ങളുടെ കല്യാണം വിളിക്കാൻ. അതും പറഞ്ഞു പോവുന്നവനെ നോക്കി നിന്നുപോയി മീനാക്ഷി. അവന്റെ മുന്നിൽ കരയാതെ പിടിച്ചു നിന്ന് അവൻ പോയതും മുഖം പൊത്തി കരഞ്ഞു പോയി മീനാക്ഷി. കുറച്ചു നേരം അങ്ങനെ നിന്നു. വേഗം വീട്ടിലേക്ക് കയറി. അവരെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ മുറിയിൽ കയറി വാതിലടച്ചു കട്ടിലേക്ക് കിടന്നു. വീട്ടിലുള്ളവരുടെ വിചാരം രുദ്രന്റെ ഫ്രണ്ടാണ് ഇങ്ങോട്ടാക്കിത്തന്നത് എന്നാണ്. അത് തിരുത്താനും പോയില്ല അവൾ. കരഞ്ഞു കരഞ്ഞ് എപ്പോഴോ ഉറങ്ങിപ്പോയി മീനാക്ഷി. ദിവസങ്ങൾ കടന്നു പോകുന്തോറും മനസ്സിൽ വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു മീനാക്ഷിക്ക്. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞ ദേവേട്ടന്റെ കല്യാണമാണ്. ആദ്യമൊക്കെ വെറുതെ എന്നെ പേടിപ്പിക്കാനാണെന്ന് തന്നെയാണ് വിചാരിച്ചത്. ഇന്നലെ അമ്മ വിളിച്ചിരുന്നു, ദേവേട്ടൻ കല്യാണത്തിനൊടുക്കാൻ എല്ലാവർക്കുമുള്ള ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ട് വന്നിരുന്നു എന്ന് പറഞ്ഞ്. ഉള്ളൊന്ന് പിടഞ്ഞു. എന്നെ മറക്കാൻ കഴിയോ? കഴിയും. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. രുദ്രനെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ അതും പോയി. മനസ്സുകൊണ്ട് ഒരുപാടകന്ന പോലെ. ഇടയ്ക്ക് ഡോക്ടറെ കാണാൻ ഹോസ്പിറ്റലിൽ വരും. കണ്ടാലും മിണ്ടില്ല. കണ്ണു നിറയുമെങ്കിലും അത് തനിക്ക് ശീലമായി തുടങ്ങി. വരുത്തിവെച്ചത് താനാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ചെയ്യാനേ തോന്നിയുള്ളൂ. രാധികയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നുവെങ്കിൽ ആദ്യമേ കെട്ടിക്കൂടായിരുന്നോ? എന്നെ എന്തിനാ ഇതിലേക്ക് വലിച്ചിട്ടത് എന്ന് ചോദിക്കാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് കടക്കുമ്പോൾ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. ഡ്യൂട്ടിയിലിരിക്കുമ്പോഴാണ് ഒരു വിസിറ്ററുണ്ടെന്ന് പറഞ്ഞ് സിസ്റ്റർ പോകുന്നത്. മീനാക്ഷി, ഇതിപ്പോൾ എത്രാമത്തെ തവണയാ ഡ്യൂട്ടി സമയത്ത് തന്നെ കാണാൻ ആളുകൾ വരുന്നത്? ഇനി ഇത് ആവർത്തിക്കരുത്. ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഇനി വിസിറ്റേഴ്സ് പാടില്ല, മനസ്സിലായോ? ഹെഡ് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഓക്കെ മാഡം, ഇനി ആവർത്തിക്കില്ല. അതും പറഞ്ഞ് നടക്കുമ്പോൾ ദേവേട്ടനോട് ഇനി ഇങ്ങനെ കാണാൻ വരരുത് എന്ന് പറയണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. എങ്കിലും മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു ആ മുഖമൊന്ന് കാണാൻ. ദേഷ്യത്തോടെ ആണെങ്കിലും ഒരു നോട്ടം, അതൊക്കെ താനിപ്പോ വല്ലാതെ കൊതിക്കുന്ന പോലെ. ആ സാമീപ്യം ഒരുപാട് ആഗ്രഹിക്കുന്നു. ഓരോന്നും ആലോചിച്ച് നടക്കുമ്പോൾ ചെറിയൊരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞിരുന്നു. നേരെ നടന്ന് ഗസ്റ്റ് റൂമിലെത്തിയതും സോഫയിലിരിക്കുന്ന ആളെ കണ്ട് അവിടെ തന്നെ നിന്നുപോയി മീനാക്ഷി. ജോസ്. മീനാക്ഷിയെ കണ്ടതും ചെറിയൊരു പുച്ഛം കലർന്ന ചിരിയുമായി അയാൾ എഴുന്നേറ്റു. മീനാക്ഷി, സുഖമില്ലയോ? തന്റെ അടുത്തേക്ക് നടന്നു വരുന്നതിനിടെ ജോസ് ചോദിച്ചതിന് ദേഷ്യത്തോടെ മുഖമൊന്നു തിരിച്ചു മീനാക്ഷി. ദേവന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള തുടുപ്പൊക്കെ അങ്ങ് പോയല്ലോ. എന്തു പറ്റി? ഒന്നും കഴിക്കാറില്ലേ? എന്നാലും മീനാക്ഷി സുന്ദരിയാട്ടോ. ഒരു വഷളം ചിരിയോടെ പറഞ്ഞതും കടുപ്പിച്ചൊന്ന് നോക്കി അവൾ. തനിക്ക് എന്താ വേണ്ടത്? ഞാൻ ഡ്യൂട്ടിയിലാണ്, കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു മീനാക്ഷി. ഏയ്, ഞാൻ ചുമ്മാ തന്നെ ഒന്ന് കണ്ട് വിവരമൊക്കെ അന്വേഷിച്ചു പോവാൻ വന്നതാ.
ഭർത്താവില്ലാതെ കഴിയുന്ന കൊച്ചല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്. അവളെ മൊത്തത്തിൽ ഉഴിഞ്ഞ് അവൻ പറയുമ്പോൾ അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ കൈയൊന്ന് ചുരുട്ടി കണ്ണുകൾ അടച്ചു തുറന്നു. ഒരാവശ്യത്തിനും തന്നെ വിളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും ദേവനാരായണന്റെ ഭാര്യ തന്നെയാ, അത് മറക്കണ്ട. അവന് നേരെ കൈ ചൂണ്ടി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ഇനി എത്ര ദിവസം? അവൻ വേറെ ആരെയോ കെട്ടാൻ നിൽക്കുന്നുണ്ടല്ലോ. അവൻ പറഞ്ഞതും ഉള്ളു പിടഞ്ഞു. എങ്കിലും അത് മുഖത്ത് വരാതെ മീനാക്ഷി പറഞ്ഞു. ദേവേട്ടൻ എത്ര കെട്ടിയാലും എനിക്കദ്ദേഹം എന്റെ ഭർത്താവാണ്. പറയുമ്പോൾ ശബ്ദമൊന്ന് ഇടറിയെങ്കിലും അവനോടുള്ള ദേഷ്യം മനസ്സിൽ ആളിക്കത്തി. തന്റെ ജീവിതം നശിപ്പിച്ചവൻ, തന്റെ സന്തോഷം ഇല്ലാണ്ടാക്കിയവൻ. എനിക്ക് പോണം. എന്തിനാ വന്നത് അത് പറഞ്ഞ് പോവാൻ നോക്ക്. ഞാൻ പറഞ്ഞല്ലോ തന്നെ ഒന്ന് കാണാൻ. ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് നിന്നെ വല്ലാണ്ടങ്ങ് കൊതിച്ചു പോയി ഞാൻ. അന്നൊക്കെ നീ ദേവന്റെ ആണല്ലോ. ഇനി അവൻ വേറെ കെട്ടിയാ താൻ വാ, എന്റെ ഗസ്റ്റ് ഹൗസ് എന്നും നിനക്ക് മുന്നിൽ തുറന്നിട്ടുണ്ടാവും. ഓക്കെ? അല്ലെങ്കിൽ നിന്റെ അമ്മുവിന്റെ വീഡിയോ എന്നെക്കൊണ്ട് നാട്ടുകാരെ കാണിപ്പിക്കരുത്. പോട്ടെ. അതും പറഞ്ഞ് പോവുന്നവനെ നിറ കണ്ണുകളോടെ നോക്കി നിന്നു മീനാക്ഷി. അവൾ വേഗം രുദ്രനെ വിളിച്ചു. ഹലോ രുദ്ര, ഇന്നാ ജോസ് വന്നിരുന്നു. അവൻ അമ്മുവിന്റെ വീഡിയോ കാണിച്ച് വീണ്ടും എന്നെ ഭീഷണിപ്പെടുത്തുക. അവന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലണമെന്ന്, അല്ലെങ്കിൽ അമ്മുവിന്റെ വീഡിയോ നാട്ടുകാരെ കാണിപ്പിക്കുമെന്ന്. എനിക്കാകെ പേടിയാവുന്നു. എന്തേലും ഒന്ന് വേഗം ചെയ്യ് രുദ്ര. അപ്പോഴേക്കും ഫോൺ കട്ടായി. സംശയത്തോടെ നിന്നുപോയി മീനാക്ഷി. എന്നാൽ ഫോൺ ചെവിയിൽ നിന്നും എടുത്ത് പേടിയോടെ നിൽക്കുന്ന രുദ്രന്റെ കവിളിൽ ആഞ്ഞടിച്ചു ദേവൻ. കവിളിൽ കൈവച്ച് പേടിയോടെ നോക്കി നിന്നു രുദ്രൻ. ഏട്ടാ മിണ്ടരുത് നീ, അവന്റെ കോളറിൽ പിടിച്ച് പറഞ്ഞു ദേവൻ. നീ എന്നാടാ എന്നെക്കാളും വളർന്നത്? എന്നോട് പറയാതെ എത്ര നാൾ നീയും അവളുമൊക്കെ അവനെ പേടിച്ചു കഴിയും? അങ്ങനെയല്ല ഏട്ടാ, അമ്മുവിന്റെ വീഡിയോ. അത് കേട്ടതും വീണ്ടും അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി ദേവൻ. അവളെ എന്റെ കൂടി പെങ്ങളാ, മനസ്സിലായോടാ? അവനെ തല്ലാൻ കൈ പൊക്കിക്കൊണ്ട് പറഞ്ഞതും ആ കയ്യിൽ പിടിച്ചു സുനിക്കുട്ടൻ. കണ്ണുകൾ അടച്ച് വീണ്ടും അടികൊള്ളാൻ രുദ്രനും നിന്നു. വേണ്ട ദേവണ്ണ, നിനക്കും ഇതൊക്കെ അറിയായിരുന്നോടാ? സുനിയുടെ കോളറിൽ പിടിച്ചു ചോദിച്ചതും ഇല്ലേ ഇല്ലണ്ണ അവൻ വിളിച്ചു പറഞ്ഞു. ദേവൻ കോളറിൽ നിന്നും പിടിവിട്ടു. ദേവൻ തിരിഞ്ഞു നടന്നതും ചേച്ചി എങ്ങനെയാ ഇതൊക്കെ പറയാ, തനി വെട്ടുപോത്ത. ദേവൻ പോയ വഴിയെ നോക്കി സുനിക്കുട്ടൻ പിറുപിറുത്തു. ഇതൊക്കെ മറച്ചു വെച്ചതിന് നിന്നെ ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നീ ആ ജോസിന്റെയും ജോർജിന്റെയും കാര്യമൊന്ന് ആലോചിച്ചു നോക്കിയേ. ചോര വന്ന ചുണ്ടും മുഖവും കഴുകുന്ന രുദ്രനോടായി സുനി പറഞ്ഞതും രുദ്രൻ അതൊന്ന് ഓർത്ത് വേഗം ഞെട്ടി. വേഗം സുനിയെ നോക്കി. കൊല്ലുവോടാ? ഒന്നും പറയാൻ പറ്റില്ല മോനെ, ആ സാധനത്തിന് വെറുതെ നിന്നാലേ ദേഷ്യവാ.
അപ്പോഴാ അവന്മാര് ഈ കണ്ണന്തരിവ് എല്ലാം കാണിച്ചു കൂട്ടിയത്. അവന്മാര് വേഗമൊന്ന് മരിച്ചാ മതി എന്ന് വരെ പ്രാർത്ഥിക്കും. അജ്ജാതി അടിയായിരിക്കും. ദേവൻ പോയ വഴിയെ നോക്കി സുനി പറഞ്ഞതും രുദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു അവന്മാരുടെ വിധിയോർത്ത്. ഇനി ദേവന്റെ വിളയാട്ടം.